ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. രണ്ട് വ്യക്തികളെ പരിചയപ്പെടാം. എട്ടാമത്തെ വയസ്സിൽ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ പ്രവാചകനെ സംരക്ഷിക്കാൻ രംഗത്തു വന്ന പ്രവാചകന്റെ പിതൃവ്യൻ അബൂ ത്വാലിബാണ്. ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഇസ്ലാമിനെ ഒരുപാട് സഹായിച്ചു, അമുസ്ലിമായി മരണപ്പെട്ടയാളാണ്. രണ്ടാമത്തെ വ്യക്തി മക്കയിലെ പൗരപ്രമുഖനാണ്. ഇസ്ലാമിന്റെ ശത്രുപക്ഷത്തെ നേതൃത്വത്തിൽ മുഖ്യനാണ്. അവസാന കാലത്ത്, പ്രവാചകന്റെ ജീവിതത്തിന്റെ അവസാന കാലത്ത് ഇസ്ലാം സ്വീകരിച്ച് മുന്നണി പോരാളിയായ മഹാനായ സ്വഹാബി അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവാണ്. അനുഭാവിയാകുക, അനുഭാവം പുലർത്തുക എന്നത് മാത്രമല്ല, സത്യത്തിന്റെ വക്താവായി അതിന്റെ വാഹകനായി തീരുക എന്നതും പ്രധാനമാണ്. അത്തരത്തിൽ കൂട്ടായ്മക്കകത്ത് നിന്ന് വാഹകരാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.